നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Jammu കാശ്മീരിനെ ഞെട്ടിച്ച 14-കാരിയുടെ കൊലപാതകത്തിൽ പ്രതിയെ പിടികൂടി പോലീസ്. അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്നാണ് കൂടെ ഉണ്ടായിരുന്ന ചേച്ചി മൊഴി നൽകിയത്. ഒടുവിൽ 22-കാരിയായ സഹോദരിയാണ് കൊലപാതകിയെന്ന് അറിഞ്ഞപ്പോൾ നാട്ടുകാർ ഒന്നടങ്കം ഞെട്ടി. Jammu കാശ്മീരിലെ ഗദർബാൽ ജില്ലയിൽ സഹപോറ ഗ്രാമത്തിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് 14 വയസ്സുകാരുടെ മൃതദേഹം കണ്ടെത്തിയത്. രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു മൃതദേഹം. കൂടെ ഉണ്ടായിരുന്ന ചേച്ചി പറഞ്ഞത് അനിയത്തിയെ 3 പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പാടത്തുപേക്ഷിച്ചുവെന്നാണ്. എന്നാൽ അന്വേഷണത്തിനിടെ ചേച്ചിയുടെ മൊഴിയിൽ പോലീസ് പൊരുത്തക്കേടുകൾ കണ്ടെത്തി. വിശദമായി പരിശോധിക്കുന്നതായി srinagar ഇൽ നിന്ന് ഫോറൻസിക് വിദഗ്ധരെ കൊണ്ടുവന്നിരുന്നു. പ്രദേശത്തെ ആകെ ഞെട്ടിച്ച കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ചു. തങ്ങളുടെ വയലിന്റെ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയെന്നാണ് സഹോദരി മൊഴി നൽകിയത് എന്ന് ഗദർബാൽ SP Khalid Poswal പറയുന്നു. എന്നാൽ സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒന്നും തന്നെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തില്ല എന്നും പറയുന്നു. മരിച്ച പെൺകുട്ടിയുടെ കയ്യിൽ കണ്ടെത്തിയ മുടിയിഴകൾ പ്രധാന തെളിവായി. ഈ മുടി കുട്ടിയുടെ സഹോദരിയുടേതാണ് എന്ന ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായി. തുടർന്ന് സഹോദരിയെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുൾ അഴിയുന്നത്. ആദ്യമെല്ലാം പല കഥകൾ പറഞ്ഞ യുവതി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി. തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ താനും സഹോദരിയുമായി വഴക്കുണ്ടായി എന്നും ഇരുവരും പരസ്പരം മർദ്ദിച്ചുവെന്നും ദേഷ്യം വന്നപ്പോൾ താൻ ഇളയ സഹോദരിയുടെ തലക്കിട്ട് വടികൊണ്ട് അടിച്ചുവെന്നും ഒടുവിൽ യുവതി സമ്മതിച്ചതായി SP പറയുന്നു. തലക്കടിയേറ്റതിനെ തുടർന്ന് പെൺകുട്ടി ആദ്യം അബോധാവസ്ഥയിലായിരുന്നു. രക്ഷപ്പെടാൻ കുടുംബത്തോട് എല്ലാം പറയുമോ എന്ന് ഭയന്ന മൂത്ത സഹോദരി വീണ്ടും വടികൊണ്ട് അടിച്ചെന്നും ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും SP പറയുന്നു. കൃത്യം ചെയ്ത യുവതിയുടെ വൈദ്യപരിശോധന നടത്തി. കൊലപാതകത്തിന് ശേഷം ബന്ധുവിന്റെ വീട്ടിൽ പോയി രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ യുവതി മാറ്റിയിരുന്നു. ആ വസ്ത്രങ്ങളും അടിക്കാൻ ഉപയോഗിച്ച വടിയും കണ്ടെത്തിയിട്ടുണ്ടെന്ന് SP അറിയിച്ചു. തുടർന്ന് യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ നാടിനെ നടുക്കിയ കൊലപാതകമാണ്. കാരണം 15 വയസ്സുകാരിയ സഹോദരിയെ 22 വയസ്സുകാരിയ സഹോദരിക്ക് എങ്ങനെ കൊലപ്പെടുത്താൻ കഴിയുമെന്ന ഞെട്ടലിൽ തന്നെയാണ് കുടുംബം. ഇരുവരും തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നു എന്നും എന്നാൽ മൂത്ത കുട്ടിക്ക് ഇളയ കുട്ടിയോട് എപ്പോഴും ദേഷ്യവും ഉണ്ടായിരുന്നു എന്നും പറയുന്നവരുണ്ട്. മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും ഇളയ കുട്ടിയോടായിരുന്നു ഏറ്റവും കൂടുതൽ സ്നേഹമെന്നും ആ ഒരു വൈരാഗ്യമാണ് മനസ്സിൽ കൊണ്ട് നടന്ന കൊലപാതകമായി മാറിയതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോടുകൂടി അല്ലാതെ ഈ കൊലപാതകങ്ങളൊന്നും തന്നെ കേൾക്കാനും സാധിക്കുകയില്ല.